We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എസ് എൽ സിയുടെ പരീക്ഷാഫലം കഴിഞ്ഞ് വിദ്യാർത്ഥികൾ വലിയ ആവേശത്തിലാണ്. അതിൻ്റെ ആഘോഷ പ്രകടനങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ തൊട്ടു പിറ്റേ ദിവസം, അതായത് ഇന്ന് ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നു. ആ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വേഗത്തിൽ, അല്ലെങ്കിൽ എസ് എൽ സി പരീക്ഷയോടൊപ്പം തന്നെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലവും കൂടി പുറത്തു വരുന്നത്. ഏ- ഏകദേശം പതിനഞ്ച് ദിവസത്തിന് മുമ്പ്, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ദിവസത്തിന് മുമ്പായിട്ട് പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എന്തായാലും ഇത് എപ്പോഴാണ് വരിക, അല്ലെങ്കിൽ രാവിലെയാണ് ഉച്ച കഴിഞ്ഞാണ് എന്നുള്ള വ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, ഹയർ സെക്കൻഡറി പരീക്ഷാഫലം ഇന്നലെ എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ച അതേ പ്രൊസീജിയറിൽ തന്നെയാണ്. മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു. അതോടൊപ്പം തന്നെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ വിശദമായിട്ടുള്ള വാർത്താ സമ്മേളനത്തിൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ആ, അതിനുശേഷം നാല് മണിയോടുകൂടി ആ റിസൾട്ട് സൈറ്റുകളിൽ അപ്ലോഡ് ആവുന്നു. തീർച്ചയായിട്ടും ഒരു നാല് മണിയോടുകൂടി മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കൂ. റിസൾട്ട് അറിയുമ്പോൾ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് ആഡ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരിക. പക്ഷേ ഇവിടെ ആ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ടോട്ടൽ മാർക്ക് ഇവിടെ അറിയാൻ വേണ്ടി കഴിയും. പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് എ പ്ലസ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ടോട്ടൽ മാർക്ക് ഇതൊക്കെ ഏതാണ് എന്ന് വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു റിസൾട്ട് തന്നെയായിരിക്കും ആ, ഇത്തവണ പുറത്തു വരിക. ഗ്രേസ് മാർക്ക് ഉള്ളവർക്ക് അതുകൂടി അവാർഡ് ചെയ്തുകൊണ്ടായിരിക്കും പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലം പുറത്തു വരിക. അപ്പോൾ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ആ, എത്ര ശതമാനം വിജയമുണ്ടാകും, ഫുൾ എ പ്ലസുകളുടെ എണ്ണം, ഇതെല്ലാം പറഞ്ഞ് നാല് മണിയോടുകൂടിയായിരിക്കും നിങ്ങളുടെ റിസൾട്ട് പുറത്തു വരിക. പി ആർ ഡി ലൈവ്, സഫലം ആപ്പ് തുടങ്ങിയ ആപ്പുകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇത്തവണത്തെ റിസൾട്ട് അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ടെൻഷൻ അടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകളെ നേരിട്ടവരാണ്, പ്ലസ് പ്ലസ് വണ്ണിലെയും എസ് എൽ സി പരീക്ഷ. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും കാണില്ല. എങ്കിലും റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും. ബൈ.